കുറുമാൽ സെന്റ് ജോർജ് ദൈവാലയത്തിലെ സെന്റ് ജോസഫ് കപ്പേളയിലെ ഊട്ടുതിരുനാൾ ഭക്തിസാന്ദ്രമായി. കഴിഞ്ഞ 5 ദിവസമായി വൈകുന്നേരം 7 മണിക്ക് സെന്റ് ജോസഫ് കപ്പേളയിൽ ലത്തീഞ്ഞ്, നൊവേന, നേർച്ച വിതരണം എന്നിവ ഉണ്ടായിരുന്നു. തിരുനാൾ ദിനമായ ഇന്നലെ വൈകുന്നേരം 6 മണിക്ക് സെന്റ് ജോസഫ് കപ്പേളയിലെ ലത്തീഞ്ഞിനും നൊവേനയ്ക്കും ശേഷം കപ്പേളയിൽ നിന്ന് ഇടവക ദൈവാലയത്തിലേക്കുള്ള തിരുനാൾ പ്രദക്ഷിണവും തുടർന്ന് KLM സംഘടനയുടെ മെമ്പർഷിപ്പ് വിതരണവും പതാക ഉയർത്തലും പ്രതിജ്ഞയ്ക്കും ശേഷം ദൈവാലയത്തിൽ ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയും ഊട്ടുനേർച്ച ആശീർവാദവും വിതരണവും നടന്നു.
താങ്ങും.
ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാനയ്ക്ക് തൃശൂർ കാൽവരി ആശ്രമത്തിലെ ഫാദർ ട്രിജോ ചക്കാലക്കൽ മുഖ്യ കാർമ്മികനായി. ഇടവക വികാരി ഫാദർ ഡോക്ടർ സേവ്യർ ക്രിസ്റ്റി പള്ളിക്കുന്നത്ത് സഹകാർമ്മികനായി. KLM സംഘടനാ ഭാരവാഹികൾക്കൊപ്പം കൈക്കാരന്മാരായ കൊച്ചിദേവസി PG, VL Thomas, unit ഭാരവാഹികൾ തുടങ്ങിയവർ ഊട്ടുതിരുനാളിന് നേതൃത്വം നൽകി. News desk, G4U news.